ഒരു പരോള് കഴിഞ്ഞങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ എന്താടോ സി എമ്മിന്റെ ഓഫീസിലൊക്കെ വലിയ പിടുത്ത അല്ലേ ഓ എന്നാ പറയാനാ സാറേ അകത്തോട്ട് കേറാൻ പറയുന്ന പുറത്തോട്ട് ഇറങ്ങാൻ പറയുന്ന രണ്ടും നിങ്ങള് തന്നെയല്ലയോ ചെല്ലു ചെല് അളിയ കോട്ടയത്തിനാണെങ്കിൽ നീ എന്നാ ഇവിടെ ഇച്ചായ അപ്പച്ചന്റെ മരുന്ന് കൊണ്ടുവന്ന പറഞ്ഞ കൈമടക്കടത്തിന്റെ കേസാ ഒന്ന് വായത്തുറന്ന് കരയണ പോലില്ല പുല്ലൻ ഇവൻ കരയുന്നത് നിനക്ക് കേൾക്കണം ഒരുപാട് പ്രയാസപ്പെട്ട നിന്റെ പരോണി അനൊപ്പിച്ച് അത് നിന്റെ വായനാണ്ട് കാര്യം കേൾക്കാനാ നിന്നെ ഇപ്പോൾ കൊന്നത് നീ എന്നും ആ പണി നിന്നെ ഏൽപ്പിച്ചത് ആരാണെന്നും രണ്ടും നീ തന്നെ പറയണം പറടാ പറയാം ഞാൻ പറയാ എത്ര നിന്നെത്രവണ വിളിക്കണം ആ മേലത്തെ മുറിയിലൊന്നും വെള്ളം വരുന്നില്ല ഈ ബണ്ണി കുഞ്ഞിന്റെ നൂറ് ഈ തളി കേട്ട് നിൽക്കുവാൻ മീഡിയ എന്ന് പറയുമ്പോ അവിടെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ചിലര് കാണുമല്ലോ ആ അവരെയൊക്കെ ഞാൻ ആദ്യം ഒന്ന് പിടിച്ചായിരുന്നു പിന്നെ അവര് കൺവിൻസ്ഡായിട്ട് തന്നെ പോയത് പറഞ്ഞ പോലെ ഒക്കെ വരികയും ചെയ്യും ടി വിയിലും നാളത്തെ പത്രത്തിലും ഒക്കെ ആ അപ്പൊ കൂടെ ഉണ്ടാവണം വയ്യ ലക്ഷം കഴിയുന്നവരെ ശരി വാടാ ഈ നിനക്ക് ആര് ുംട എസ് പി രാജഗോപാൽ സാർ ഐ കാൺ ബിലീവ് ദിസ് കൊലപാതകം നടന്ന മുറിയിൽ നിന്ന് കിട്ടിയ കത്തിയെ

പുതുപ്പള്ളി ഭാഗത്തൊരു തോട്ടം റബ്ബറാ ഈ ന്യൂസ് കേട്ടായിരുന്നു തോട്ടം കേട്ടറി വന്നേ ഒരു ഏക്കർ കാണും അതിനുള്ള കാശൊക്കെ അറിയണമല്ലോ എന്നാ രാജഗോപാലം മേടിച്ചു ജയിലിൽ വെച്ച് ആനയെ ആക്രമിച്ചു പറയുന്ന സംഭവം ഉണ്ടല്ലോ ജയിൽ വാടൻ എക്സ്പ്ലനേഷൻ എന്തായിരുന്നു എനിക്കത് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല സാറ് പറയുന്നത് അതൊരു മർഡർ അറ്റംപ്റ്റ് ആവാം ആ മുടിഞ്ഞ വക്കീലിന്റെ വായിക്കരയുടെ എന്നാ കൊടുക്കേണ്ടി വരുന്ന ആർക്കറിയാം ഏതായാലും നീ കണ്ണി കണ്ടടത്തൊക്കെ വായി നോക്കി നടന്നിട്ട് ആ പേപ്പറൊക്കെ എവിടേക്ക് പോവല്ലേ എന്ന് പോലീസ് പിടിച്ചടിക്കുമ്പോഴും കോടതിയും ജയിലും ഇറങ്ങുമ്പോഴേ ഒരു

ിലെ ഭരണം ഇന്നത്തോടെ തീരുവാ തടവുകാരികൾക്ക് പൈസ കൊടുത്ത് കൊലപാതക അറിയും ചെയ്യുന്നു ആയി സെൻട്രൽ ഡേവിഡ് അപ്പൊ നിനക്ക് എന്നെ അറിയ ഇത്രയും വെയിറ്റ് ഇട്ടിടിക്കാൻ കോട്ടയത്ത് പിന്നെ വേറെ ആരാ അബദ്ധം പറ്റിയതാന്നേ എല്ലാം തത്ത പറയും പോലെ ഞാൻ പറയാം എന്നെ മാപ്പസ് സാക്ഷിയാക്കി വെറുതെ വിടണം പിള്ളേര് നാല ഒന്നുപോലും പച്ച പിടിച്ചിട്ടില്ല പെണ്ണുങ്ങളെട്ടെ എല്ലാം ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ പൊന്ന അണ്ണന്മാരെ എന്നെ ഇനി തല്ലല്ലേ വർഗീസ് എം സി പോളിന്റെ നിഴലായി നടക്കുന്ന മലങ്കരയുടെ നേതാവ് അസിസ്റ്റന്റ് ജയിലർ ചന്ദ്രൻപിള്ളക്ക് ആനയെ കൊലപ്പെടുത്താൻ പണം കൊടുത്തത് അവനാണ് അതെ പുതുപ്പള്ളിയിലെ രാജകോവുലം മേടിച്ച തോട്ടം മലങ്കര ടി ഗ്രൂപ്പ് നേതാവ് തമ്പാൻ ജോസഫിന്റെ അലിയന്റേതാണ് തുച്ഛമായ തുകയെ ഈ കൊടുത്തിട്ടുള്ളൂ എന്ന് ഇഷ്ടദാനം തന്നെ അല്ല ഈ തമ്പാനും പോളും രണ്ടും വഴിയല്ലേ അതെ

ഇതെന്ന കുഞ്ഞും കൂടി ഒരു കൂടെ ഒരു എല്ലാവരും കൂടി ഒരു പങ്ക് വെച്ചോടം തുടങ്ങി അത് ലാഭത്തിലാവുന്നവരെ വെള്ളപൊടി വെച്ചു ആശയടക്കം പുണ്യം എന്നാണല്ലോ പഴമക്കാര് പറയുന്നത് എന്നെ കൂട്ടാതെ ഒരു പങ്ക് വെച്ചോടും ആര് പറഞ്ഞു നിങ്ങളില്ലെന്ന് പ്രോഫിറ്റ് കയ്യിൽ വരട്ടെ നിങ്ങളുടെ പങ്ക് നിങ്ങൾക്ക് തരും റിയില്ല റബർ തോട്ടത്തിൽ കൂടെ നടന്നു നടന്ന നടുവരക്കാണോ അതറിഞ്ഞോ അവിടെ ഇവിടെ മുതലും പൊന്നും പണ്ടോ എല്ലാം കൂടെ വിറ്റുപറക്കിട്ടാൽ ബാങ്കിൽ നിന്ന് ലോണും അങ്ങനെ ഒരു ചെറിയ തോട്ടം വാങ്ങിച്ചു ഈ പണിന്ന് പിരിഞ്ഞാലും നാളെ കഞ്ഞുടിച്ച് കിടക്കണ്ടെ വേണം വേണം നാളെ കുറിച്ച് ഓർമ്മ വേണം കൂട്ടി വെക്കാൻ വേണം സമ്പത്ത് കാലത്ത് തൈപ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് റബർ പാൽ വിറ്റ് കഞ്ഞും പുഴുക്കും ചിലർക്ക് പക്ഷെ അനുഭവിക്കാൻ യോഗം കണ്ടത്തില്ല അങ്ങനെ വരാതെ നോക്കിയാൽ മതി ചെല്ലേ എന്നിട്ട് പെമ്പർനോത്തിയെ കൊണ്ട് നടുവന്ന് തിരുമിക്ക് പറഞ്ഞ തന്തയില്ലാ കഴുവറം വരെ നാടാ കുഞ്ഞച്ച നമ്മുടെ മങ്കൊമ്പിൽ ചാക്കോ പോൾ അതായത് എം സി പോൾ ഒന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചു മൂപ്പല വാ കൊച്ചമണി കൊറച്ചു മുമ്പേ അവക്ക് ഈ പരാതി വെച്ചത് തന്നെ ഇതിപ്പോ സാറേ ആ കൊച്ചിനെ എന്തോ എന്റെ പേര് അവളെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചേന്റെ ആ കാര്യത്തില് നിന്നോട് ദേഷ്യം തോന്നുന്നുണ്ട് സദ്യത എനിക്കല്ലയോ ആ പക്ഷെ നീ പറഞ്ഞ പോലെ ആ കൊച്ചല്ല ബെന്നിച്ചനെ സത്യ ദിവസം വരുമല്ലോ അല്ല മറ്റാരെങ്കിലും ആണോ ഞങ്ങളെ പിന്നെ എന്നാ അതിനെ ചെവിക്ക് പോൾ ആനയെ കൊല്ലാൻപിള്ളക്ക് കാശ് കൊടുത്തത് എന്തിനാണ് ആടുതല്ലി മണ്ണന്തല വർഗീസ് ഇവനാണ് ജയിൽ ജയിൽവാടൻ ചന്ദ്രൻപിള്ളയുടെ കൈക്കുണ്ടെ കാശ് കൊടുത്തത് അത് സാറിന്റെ അറിവൂടെ അല്ലായിരുന്നെങ്കിൽ ഇവൻ പറയട്ടെ എന്തിനാണെന്ന് എം സി പോളിന്റെ അനുവാദം ഇല്ലാതെ ഉള്ള വർഗീസ് ഇനി നിങ്ങൾ എന്നാ പൊട്ടങ്ങൾ കളിച്ചിട്ടും കാര്യമില്ല മോനെ കൊന്ന് ആരായാലും ഒരുപോലെന്ന് പറഞ്ഞ നിങ്ങക്ക് ആ പെൺകുട്ടിയെ കൊല്ലണ്ട കാര്യം പിള്ളർന്ന് വിളർന്ന് അസ്ഥിബാരം കടലെടുത്ത മലങ്കര പാർട്ടിയുടെ എക്സിസ്റ്റൻസിനു വേണ്ടി എം സി പോൾ തന്നെ ഒലിച്ചു തന്നോ മോനെ ഒരു വേവ് ക്രിയേറ്റ് ആ രഹസ്യം മൂടി വെക്കാൻ വേണ്ടിയാണോ ആ കൊച്ചിനെ കുരുതി കൊടുക്കാൻ പോകുന്നത് വിളിച്ചുപോകുന്നതും പുരപ്പുറത്ത് കയറി മൈക്ക് വെച്ച് കാറുന്നതും ഒക്കെ നിങ്ങളുടെ ജോലിയാ സത്യം എന്താണെന്ന് അറിഞ്ഞപ്പോ അത് ചോദിക്കാമെന്നാ ഞാൻ മങ്കമ്പിത്രവാദിന് അകത്ത് കയറിയെന്നാ ചോദിക്കുന്നേ പോലീസിൽ ഇപ്പോഴും തദ്ക്ക് വരുന്നവന്മാരുണ്ട് ആ ജയിലർ തൂക്കി മുമ്പോട്ട് എറിഞ്ഞു കൊടുക്കാൻ അറിയാമേലല്ല ഒരു ദിവസം കൊണ്ട് പുറത്തു വരും അലക്കിത്തേച്ച കത്തുള്ള നിങ്ങളുടെ സാത്താൻ രൂപം നീ പറഞ്ഞത് മുഴുവൻ എന്റെ മോനെ ആര് കൊന്നു അല്ല ഇപ്പോഴത്തെ എന്റെ പ്രശ്നം ആ പെങ്കുച്ച എല്ലാ കഥകളും അറിയാം അവിടെ കൂട്ടുകാരെ എന്റെ മോൻ ബെന്നു ചതിച്ചതും അത് സൂയിസൈഡ് എല്ലാം അവ മുഴുവൻ നാളെ പുറത്തു വന്ന അതെ ചെറുക്കൻ്റെ പിണത്തിന്റെ ഇമേജ് ഈ പോക്കറ്റ് പാർട്ടി ആകുന്ന ലിമിറ്റഡ് കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ എന്ത് തന്തയില്ലാഴിയും കാണിക്കാൻ മടിയില്ലാത്ത പോലെയുള്ളവര് ഈ രൂപം വെച്ച് വിടക്കെത്തിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല മുപ്പത് കാശിന് ആ വിപ്ലവകാരി ഒറ്റ കൊടുത്തവന്റെയും വിധിയെഴുതി കൈയഴുകിയവന്റെയും പടങ്ങള് ഒരു ഊഹം വെച്ച് വരച്ചു വെച്ച് പൂജിക്കും നസ്രാണികളുടെ ഇടയൻ കോൺഗ്രസിന്റെ അവനെ വാഴിക്കില്ലേ വെച്ചു വാഴിക്കാൻ കൊള്ളുകല്ല അവൻ